മകളുടെ ദുരൂഹ മരണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് തെരുവിലിറങ്ങേണ്ട ഗതികേടിൽ ആലപ്പുഴയിലെ അന്ധരായ ദമ്പതികൾ. മകൾ രേഷ്മ രാജിനെ കഴിഞ്ഞ ഒക്ടോബറിൽ ഭർതൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മരണം കൊലപാതകമാണെന്നും അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ട് നൂറ് ദിവസം പിന്നിട്ടു. പക്ഷേ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
ജയരാജിന് ഇരുപത് ശതമാനം മാത്രമാണ് കാഴ്ച. ഭാര്യ ഷീലയ്ക്ക് ആറാം ക്ലാസ്സിൽ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു. സ്വന്തം മകളുടെ മുഖം പോലും കണ്ടിട്ടില്ല.
ഇല്ല, മുഖം അറിയില്ല.
സന്തോഷത്തോടെയാണ് രേഷ്മയെ ആലപ്പുഴ സ്വദേശി ഡിബിന് കൈപിടിച്ചു കൊടുത്തത്. ബന്ധം പിന്നീട് വഷളായി. ഭർത്തൃവീട്ടിൽ നേരിടേണ്ടി വന്ന ദുരവസ്ഥകൾ കുറച്ചൊക്കെ മകൾ പറഞ്ഞിട്ടുണ്ട്.
അവളൊരിക്കലും അങ്ങനെ ചെയ്യ ചെയ്യുന്ന ഒരാളല്ല. അവൾ എന്തെങ്കിലും പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവൾ വരാമെന്ന് പറഞ്ഞ് പോയത് ഇവിടുന്ന്. പിന്നെ കൂട്ടുകാരോടൊക്കെ പലതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തോ പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞ് മൂത്ത പിന്നെ വേറൊരു കൂട്ടുകാരിയോട്, ഞാൻ നിന്നെ വിളിക്കാം, വിളിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ വോയിസ് മെസ്സേജെങ്കിലും മെസ്സേജ് അയക്കുകയെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറയാൻ പറ്റിയില്ല കുഞ്ഞിന്.
രേഷ്മ പറയാതെ ബാക്കി വെച്ചത് എന്താണ്? ആർക്കും അറിയില്ല. രേഷ്മയുടേത് ആത്മഹത്യയല്ല, കൊലപാതകമാണെന്നാണ് മാതാപിതാക്കളുടെ സംശയം.
കല്യാണം കഴിഞ്ഞ ആഴ്ചകൾക്ക് ശേഷം ഒരു അഞ്ച് പവൻ്റെ നെക്ലസ് അവർ ആദ്യം എടുത്തു പയ്യൻ. അത് എന്തിനാണെന്നൊന്നും പറഞ്ഞിട്ടില്ല, കടബാധ്യത എന്തൊക്കെ പറഞ്ഞിട്ട് ആ അഞ്ച് പവൻ്റെ ഒരു നെക്ലസ് എടുത്തു. അതിനെ തുടർന്ന് ചെറിയൊരു നീരസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ താലിമാല കൊണ്ടുപോയിട്ട് പിന്നെ അത് തിരിച്ചു കൊണ്ടുവന്നിട്ടില്ല. പിന്നെ രണ്ട് വളയ്ക്ക് വേണ്ടി വന്നപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു, ആദ്യം എടുത്ത സാധനങ്ങളൊക്കെ കൊണ്ടുവരണം, ഇപ്പോൾ താലിമാല പോലും എൻ്റെ കഴുത്തിലില്ല. അതുകൊണ്ട് അങ്ങനെ ഒന്നും ഒറ്റയും പറഞ്ഞ് ഇവന് ഇവൻ ഈ പ്രസവിച്ച് കിടക്കുന്ന ഇവളുടെ മുഖത്തടിച്ചു.
ആ മുഖത്തടിക്ക് ശേഷം നിരന്തരം ഡിബിൻ പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്നതായാണ് പരാതി. പിന്നീട് ഒരു ദിവസം ഈ അന്ധദമ്പതികളെ തേടിയെത്തിയത് ദുഃഖവാർത്ത.
സെപ്റ്റംബർ പതിനേഴാം തീയതി രാവിലെ ഒരു എട്ട് മണി കഴിഞ്ഞപ്പോൾ എൻ്റെ സഹോദരിയുടെ ഭർത്താവാണ് എൻ്റെ വാങ്ങിച്ചും പറഞ്ഞ് ഇങ്ങനെ രേഷ്മയെടുക്കെ പോകണം. ഞാൻ ചോദിച്ചു എന്തിനാന്ന് ചോദിച്ചു. അത് എൻ്റെ മൂത്ത മരുമോൻ വിളിച്ചിരുന്നു, ഇന്ന പോലെ രേഷ്മ സൂസൈഡ് ചെയ്തു. ശരി എന്നാൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോഴേ നമ്മൾ നമ്മുടെ നല്ല ഇത് പോയി. കാരണം നമ്മൾ കൂട്ടുകാരെ പോലെ കഴിഞ്ഞിട്ടിരുന്ന മക്കളാണ്.
ആത്മഹത്യയെന്ന ഭർത്തൃവീട്ടുകാർ പറഞ്ഞുള്ള അറിവ് മാത്രം ജയരാജിനും ഷീലയ്ക്കും. കെട്ടിത്തൂങ്ങിയത് കണ്ടവരില്ല. ദുരൂഹതയുടെ നീലഷാൾ ബാക്കി.
ആ റൂം തുറക്കരുതെന്ന് പറഞ്ഞു. അത് പറഞ്ഞേച്ച് എന്നോട് പറഞ്ഞ സാധനം ഇതാ. അപ്പോഴേ ഞാൻ ആ കതവ് തുറന്ന് അന്നേരം അളിയൻ നോക്കിയപ്പോൾ ഒരു സൈഡിൽ കട്ടിൽ കിടക്കുന്നു. ആ കട്ടിലേന്ന് കുറച്ച് അകന്നാണ് ഫാനിങ്ങനെ പൊക്കത്തിൽ നിൽക്കുന്നത്. ആ ഫാനിൽ നിന്ന് നീല ഷാള് താഴെ വരെ കിടപ്പുണ്ട്. സ്വാഭാവികമായിട്ടൊരാൾ കെട്ടിത്തൂങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കെട്ടിത്തൂങ്ങുന്ന ആളെ നമ്മൾ അറുത്ത അല്ലേ എടുക്കാറുള്ളൂ. അല്ലെ ഗ്ലാൻഡ് ലോക്കായി കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഈ പോളിഷിൻ്റെ ഇതൊന്നും അഴിയത്തില്ല. ഇത് അഴിച്ചെടുത്തതായിട്ടാണ് അവർ പറയുന്നത്. പക്ഷേ ഈ പരിസരവാസികളൊന്നും കെട്ടിത്തൂങ്ങിയത് കണ്ടവരില്ല. കട്ടിലേ കിടക്കുന്നത് കണ്ടിട്ടുണ്ട്.
പിന്നീട് നിയമ പോരാട്ടത്തിന്റെ നാളുകളായിരുന്നു. ഭർത്താവ് ഡിബിനെയും മാതാപിതാക്കളെയും പ്രതികളാക്കി പോലീസ് കേസെടുത്തു. നൂറ് ദിവസങ്ങളായി മൂന്ന് പേരും ഒളിവിലാണ്. കണ്ടെത്താൻ പോലീസിന് പോലുമായില്ല. കേസിന്റെ വിവരങ്ങൾ അന്വേഷിച്ച സ്റ്റേഷൻ വരാന്ത കയറിയിറങ്ങിയ ജയരാജിനോട് കാക്കിയുടെ അഹന്ത.
പക്ഷെ പോലീസുകാരൊക്കെ ചെന്ന് നമ്മൾ കാര്യം ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അവരെവിടെയുണ്ടെന്നുള്ളത് കാണിച്ച് പറഞ്ഞു തരാമെങ്കിൽ ഞങ്ങൾ പോകാം. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ എന്തിനാണ് സാറേ പോലീസ്, ഞങ്ങൾ നേരിട്ട് പോയാൽ പോരെ, കാണാൻ വയ്യാത്ത ഞങ്ങൾ പോയി പ്രതികളെ കൊണ്ട് കാണിച്ചു തരണോ? അപ്പം എനിക്കതിൽ ഇത്രയും നാൾ ഈ നൂറ് ദിവസത്തിന് ശേഷമായിട്ടും നമുക്ക് നീതി കിട്ടാത്തത് കൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് രാഷ്ട്രീയ സ്വാധീനം ഇതിനകത്തുണ്ടെന്നും അത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ഡയറക്റ്റ് ബന്ധമുണ്ടെന്നുള്ളത് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ആലപ്പുഴ എസ് പിക്കും നോർത്ത് എസ് എച്ച് ഒയ്ക്കും ഒക്കെ പരാതി നമ്മൾ കൊടുത്തിട്ടുണ്ട്.
പരാതി കിട്ടിയവരാരും ഇടപെട്ടില്ല. ദിവസം നൂറ് പിന്നിട്ടു. രേഷ്മയുടെ മൂന്ന് വയസ്സുള്ള മകളും ഒളിവിലുള്ള പ്രതികൾക്കൊപ്പമാണ്. കുട്ടിയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല.
കൊച്ചുമോളെ ഞങ്ങൾക്ക് കിട്ടണം. കാരണം ഞങ്ങളുടെ മോ അവൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിലും എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ടാണ് അവൾ പോണത്. എൻ്റെ കൊച്ചുമോളെ ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ മോളുടെ ഗതിയാവും അതിന്.
നീതി നിഷേധം തുടരുന്നതോടെ അന്ധദമ്പതികൾ ആലപ്പുഴ കളക്ടറേറ്റ് മുന്നിൽ ധർണയിരുന്നു. മകൾ ഇനി തിരികെ വരില്ലെന്ന യാഥാർത്ഥ്യം ഇവർ ഉൾക്കൊണ്ടു. ഇരുളടഞ്ഞ കണ്ണിൽ ദൂരെ കാണുന്നത് നീതിയുടെ വെളിച്ചം മാത്രമാണ്. സർക്കാർ കണ്ണു തുറക്കണം. ആലപ്പുഴയിൽ നിന്ന് ഷിബിൻ ബഷീറിനൊപ്പം അശ്വിൻ പാലാഴി.
അന്ധരായ ആ ദമ്പതികൾക്ക് അവരുടെ തുറന്നുവെച്ച കണ്ണായിരുന്നു മകൾ രേഷ്മ. അവരുടെ ജീവിതത്തിൻ്റെ വെളിച്ചമായിരുന്നു രേഷ്മ. പക്ഷേ ദുരൂഹ സാഹചര്യത്തിലാണ് ആ മൃതദേഹം കണ്ടെത്തിയതെന്ന് മാതാപിതാക്കൾ പറയുന്നുണ്ട്. തീർച്ചയായും ആ കുടുംബത്തിന് നീതി ലഭിക്കണം. അവരുടെ വെളിച്ചം, ജീവിതത്തിൻ്റെ വെളിച്ചം കെടുത്തിയ ആ വെളിച്ചം കെടുത്തിയവർ ആരായാലും അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയും വേണം. ഇക്കാര്യത്തിൽ പോലീസ് സത്വര നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇത്തരം ആൾക്കാർക്ക് നീതി ലഭ്യമായാൽ മാത്രമേ നമ്മുടെ രാജ്യത്ത് നീതിയും നിയമവുമൊക്കെ അത് പുലരുന്നുണ്ട് എന്ന് മറ്റുള്ളവർക്ക് കൂടി ബോധ്യമാവുകയുള്ളൂ. ആ നിലയിൽ ഉണർന്നു പ്രവർത്തിക്കാൻ പോലീസ് സംവിധാനങ്ങൾ പരിശ്രമിക്കും എന്നു തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നിരവധി പ്രേക്ഷകർ ഈ വാർത്തയുമായി ബന്ധപ്പെട്ടൊക്കെ പ്രതികരണം നടത്തുന്നുണ്ട്. എബ്രഹാം തോമസ് പറയുന്നു, വന്നു വന്ന് നമ്മുടെ നാട്ടിൽ സാധാരണക്കാർക്ക് നീതി സ്വപ്നങ്ങൾ മാത്രമായി എന്ന്. രവികുമാർ പറയുന്നുണ്ട്, പാവപ്പെട്ടവൻ്റെ കണ്ണുനീർ കാണാൻ സർക്കാരിന് ഒരു താല്പര്യവുമില്ല. അവരുടെ കയ്യിൽ ധാരാളം പണമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ പ്രതിയെ പിടികൂടുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആശാ സിംഗപ്പൂർ പറയുന്നുണ്ട്, പാവം അമ്മ കണ്ണ് കാണില്ല എന്ന കാര്യം, അതുകൊണ്ട് അവർക്ക് നീതി കിട്ടണം എന്ന് ആശ പറയുന്നു. ഇങ്ങനെ നിരവധി പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ വരുന്നുണ്ട്. ഏതായാലും ആ കുടുംബത്തിന്, ആ മാതാപിതാക്കൾക്ക് നീതി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.